Welcome my YouTube channel ഇടനാടൻ ബ്ലോഗ്. നമ്മുടെ മധുര തിരുവാതിര പ്രമാണിച്ച് നമ്മുടെ പാർട്ട് 2-ലേക്കുള്ള വീഡിയോസാണ്. നല്ല അടിപൊളി മേളവും മധുര തിരുവാതിരയെ ഉള്ള നമ്മുടെ കുതിരയെടുപ്പൊക്കെ അകത്ത് കയറുന്നത് തൊട്ട് കെട്ടുകാഴ്ചകൾ വരുന്നവരെയുള്ള വീഡിയോകളാണ്. ഓക്കെ, അടിപൊളി ചെണ്ടമേളങ്ങൾ. കുതിര ഓരോന്നായി ക്ഷേത്രത്തിലേക്ക് കയറുന്ന വീഡിയോസുകളാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓരോ കുതിരയും കയറുമ്പോൾ വളരെ ആവേശത്തോടെയാണ് നമ്മുടെ എല്ലാവരും, കുതിര എടുപ്പുകാരായാലും ചെണ്ടമേളക്കാരായാലും വളരെ ആവേശത്തോടെ. നമ്മളെ വീഡിയോസിൽ മാക്സിമം എല്ലാവരെയും കവർ ചെയ്ത് പിടിക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്.
കെട്ടുകാഴ്ചകൾ ക്ഷേത്രത്തിനടുത്തേക്കെത്തി. ഓരോ കെട്ടുകാഴ്ചകളും വളരെ അത്രയും നല്ല അടിപൊളി കെട്ടുകാഴ്ചകൾ അമ്പലത്തിൻ്റെ സൈഡിലൊക്കെ എത്തി. എന്തായാലും മധുര തിരുവാതിര നല്ല സൂപ്പറായിരുന്നു. നമ്മൾ എല്ലാ മാക്സിമം ഉള്ള വീഡിയോയൊക്കെ കവർ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇതുപോലെ നല്ല വീഡിയോസ് നമ്മൾ മാക്സിമം ഇനിയും യൂട്യൂബിലൂടെ ഇടുന്നതായിരിക്കും. മാക്സിമം നമ്മുടെ വീഡിയോ തുടക്കം മുതൽ അവസാനം വരെയും കാണാൻ ശ്രമിക്കുക. Okay, bye bye.